Tips for the day. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് മൂന്ന് ടിപ്സ് ആണ്. നിങ്ങൾക്ക് കൂടുതൽ ഫ്ലുവൻ്റ് ആയിട്ടും കോൺഫിഡന്റ് ആയിട്ടും ഇംഗ്ലീഷിൽ സംസാരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന മൂന്ന് ടിപ്സ്. അപ്പൊ ഈ ടിപ്സ് നിങ്ങൾ ഇന്ന് തൊട്ട് കറക്റ്റ് ആയിട്ട് ഡെയിലി ഫോളോ ചെയ്യുകയാണെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല കോൺഫിഡന്റ് ആയിട്ടും ഫ്ലുവൻ്റ് ആയിട്ടും ഇംഗ്ലീഷിൽ സംസാരിക്കാൻ ഇത് ഉറപ്പായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പൊ അതിനുവേണ്ടി ഈ വീഡിയോ മുഴുവനും നിങ്ങൾ കണ്ടു നോക്കുക. ഇന്ന് മുതൽ തന്നെ ഈ ടിപ്സ് ഫോളോ ചെയ്യുക. So tip number one, learn at least five words every day. Tip number two, try to speak in English for at least fifteen minutes every day with your friends. Tip number three, don't worry about making mistakes, keep trying. So tip number one, learn at least five words every day. ദിവസവും മിനിമം ഒരു അഞ്ച് പുതിയ വാക്കുകളെങ്കിലും നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിനു വേണ്ടി നിങ്ങൾ ഡിക്ഷണറിയിലൊക്കെ നോക്കി കാണാപ്പാഠം പഠിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വഴികൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പുതിയ വേർഡ്സ് പഠിക്കാൻ പറ്റും. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾക്ക് വായിക്കാൻ ഓൾറെഡി ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ മലയാളം പുസ്തകങ്ങൾ വായിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ഇംഗ്ലീഷ് ബുക്സ് വായിക്കുക, ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ വായിക്കുക. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു അഞ്ച് വേർഡ്സ് ഡെയിലി പഠിക്കുക, അതിന്റെ യൂസേജസ് പഠിക്കുക. നിങ്ങൾ ഡെയിലി ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന കോൺവെർസേഷനോടൊപ്പം തന്നെ ഈ വാക്കുകൾ ഉപയോഗിക്കുക. അതേപോലെ നിങ്ങൾ സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, സീരീസ് ഒക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മലയാളം സിനിമയുടെ ഒപ്പം തന്നെ ഇംഗ്ലീഷ് സിനിമകൾ കാണുക. അതിൽ നിന്ന് അഞ്ച് വേർഡ്സ് എങ്കിലും പുതിയത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ഇത് നിങ്ങളുടെ ഡെയിലി കോൺവെർസേഷനിൽ യൂസ് ചെയ്യുക. അതായത് കാണാപ്പാഠം നിങ്ങൾ വേർഡ്സ് പഠിക്കുകയാണെങ്കിൽ അതുകൊണ്ട് യൂസ് ഭയങ്കര കുറവായിരിക്കും, കാരണം നമുക്ക് ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നമുക്കത് കുറച്ചുകൂടി നാൾ ഓർത്ത് വെക്കാനും പ്രാക്ടീസ് ചെയ്യാനും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ടിപ്പ് നമ്പർ ടു, നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്തുമായിട്ട് അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും ഡെയിലി സംസാരിക്കാം. സോ നിങ്ങൾ ഇങ്ങനെ സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ജഡ്ജ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡിസ്കറേജ് ചെയ്യുന്ന ഫ്രണ്ട്സുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ നിങ്ങൾക്കൊരു മടി തോന്നും. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിന്നെ കൊണ്ട് പറ്റും എന്ന് നിങ്ങൾക്ക് കോൺഫിഡൻസ് തരുന്ന ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ തെറ്റുകളൊക്കെ തിരുത്തി തരുന്ന ഒരു ഫ്രണ്ട്സ് ആണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പൊ ഈ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഡെയിലി സംസാരിച്ചാൽ എന്താ ഗുണം? പതിനഞ്ച് മിനിറ്റ് അല്ലേ ഉള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ ഈ പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ഡെയിലി സംസാരിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിന്റെ ഒരു ഭാഗമാകും, നിങ്ങൾക്കൊരു ഹാബിറ്റ് ആവും. ഇംഗ്ലീഷ് സംസാരിക്കാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി ധൈര്യം കിട്ടും. അപ്പൊ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഫ്ലുവൻ്റ് ആവും. ഇനി the third and final tip, which is very important, don't worry about making mistakes. അതായത് തെറ്റ് പറ്റുമോ, ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ തെറ്റ് പറ്റി ബാക്കിയുള്ളവർ എന്നെ കളിയാക്കുമോ, അങ്ങനെ ആലോചിച്ച് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കരുത്. തെറ്റ് പറ്റും, ഉറപ്പായിട്ടും പറ്റും. കാരണം ഇംഗ്ലീഷ് നിങ്ങൾക്കൊരു പുതിയ ലാംഗ്വേജ് ആണ്, നമ്മുടെ സ്വന്തം ഭാഷയല്ല. അപ്പൊ ഉറപ്പായിട്ടും തെറ്റ് പറ്റും. തെറ്റ് പറ്റിയാലും കുഴപ്പമില്ല. തെറ്റ് പറ്റുന്നത് പഠനത്തിന്റെ ഒരു ഭാഗമാണ്. Making mistakes is a part of learning. So തെറ്റ് പറ്റിക്കോട്ടെ, അത് പ്രശ്നമില്ല. തെറ്റുകൾ തിരുത്തി നമ്മൾ മിസ്റ്റേക്സ് തിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
സോ ഈ മൂന്ന് ടിപ്സ് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ I guarantee you results നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ ഇംഗ്ലീഷിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതറിയാവുന്നത് കൊണ്ടാണ് ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസിൽ നമ്മളൊരു പേഴ്സണൽ ടീച്ചറിനെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നെ ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇംഗ്ലീഷ് പഠിക്കാനുള്ള ഒരു അവസരം തരുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ടീച്ചേഴ്സിന്റെ സഹായത്തോടു കൂടിയും ഗൈഡൻസോട് കൂടിയും ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തെറ്റുകൾ തിരുത്തി പഠിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.